നമസ്കാരം. മലയാളികൾക്ക് വേണ്ടതുപോലെ പിടികിട്ടാത്ത ഒരു വ്യക്തിത്വമാണ് മുഖ്യമന്ത്രി pinarayi vijayanന്റെ. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു റിപ്പോർട്ടിൽ പറയുന്നത് രാജ്യത്തെ ഏറ്റവും ദരിദ്രനായ മുഖ്യമന്ത്രി pinarayi vijayanആണെന്നാണ്. നമുക്ക് മലയാളികൾക്ക് അത് കൃത്യമായി മനസ്സിലാകും. അദ്ദേഹത്തിന്റെ ജീവിത രീതി, ദുബായിലെയും ന്യൂയോർക്കിലെയും ഒക്കെ അത്യാഡംബര ഹോട്ടലുകളിൽ താമസിക്കുന്ന, സാധാരണ മനുഷ്യന്റെ വേദന പോലും മനസ്സിലാക്കാൻ കഴിയാത്ത അദ്ദേഹത്തിന്റെ ജീവിത രീതി വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് നമ്മളത് സമ്മതിക്കേണ്ടി വരും. അതവിടെ നിൽക്കട്ടെ. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാട്, പ്രീണന നിലപാടൊക്കെ ഒരുപാട് ചർച്ചയായതാണ്. ഒരു വശത്ത് ഹിന്ദുത്വ പ്രീണനവും മറുവശത്ത് ഇസ്ലാമിക പ്രീണനവും ഫലപ്രദമായി നടപ്പിലാക്കി. അതേസമയം തന്നെ ഈ വികാരങ്ങളെ തമ്മിൽ തല്ലിച്ചുകൊണ്ട് ക്രിസ്ത്യൻ വികാരത്തെ ചേർത്ത് പിടിച്ചൊക്കെ അദ്ദേഹം പാമ്പും കോണിയും കളിച്ചാണ് അധികാരത്തിലേറിയതും അധികാരം നിലനിർത്തുന്നതും. എന്നാൽ പൊടുന്നനെ അദ്ദേഹത്തിന് ചില മാറ്റങ്ങൾ വന്നിരിക്കുന്നു. പരസ്യമായി തന്നെ അദ്ദേഹം മുസ്ലിം വിരുദ്ധനാണ് എന്ന് ഒരു വിഭാഗം ആളുകൾക്ക് തോന്നുന്ന തരത്തിലുള്ള ചില ഇടപെടലുകൾ നടത്തി. വാസ്തവത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ സകല മതങ്ങളെയും വിമർശിക്കുന്ന, സകല പുരോഹിത വർഗത്തെയും എതിരിടുന്ന ഒരു സംവിധാനമായി വളരണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ അങ്ങനെയൊന്നും ആയിരുന്നില്ല പിണറായി ഇതുവരെ. പക്ഷെ പൊടുന്നനെ പിണറായി അങ്ങനെയൊരു ഇസ്ലാം വിരുദ്ധ മുഖം അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നു. പിണറായിയെ ചേർത്ത് പിടിക്കാൻ സംഘപരിവാർ പോലും രംഗത്ത് വരുന്നു. എന്നാൽ യാദൃച്ഛികമായി കാട്ടിലെ രാജാവായി മാറിയ നീലക്കുറുക്കൻ നിലാവത്ത് ഓരിയിടുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു നിലപാട് മാത്രമേ അദ്ദേഹത്തിനുള്ളൂ എന്ന് വ്യക്തമാക്കുകയാണ് കഴിഞ്ഞ ദിവസം ശിവഗിരിയിൽ അദ്ദേഹം നടത്തിയ ഞെട്ടിക്കുന്ന പ്രസംഗം. ശിവഗിരി തീർത്ഥാടനത്തിനോടനുബന്ധിച്ച് പൊതുവെ മുഖ്യമന്ത്രിമാരെ ക്ഷണിക്കുന്നതിന്റെ ഭാഗമായി pinarayi vijayanനെയും ക്ഷണിക്കുന്നു. pinarayi vijayan അവിടെ എത്തി ഒരു അരമണിക്കൂറിലധികം നീണ്ട ഒരു പ്രസംഗം നടത്തുന്നു. ആരോ എഴുതി കൊടുത്ത പ്രസംഗം അദ്ദേഹം വായിക്കുകയാണ്. ഒരു കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇത്രയേറെ ആരോഗ്യ പ്രശ്നങ്ങളുള്ള, ഇത്രയേറെ പ്രായമുള്ള, ഇത്രയേറെ വിവാദങ്ങളിലൂടെ കടന്നു പോകുന്ന pinarayi vijayan നോക്കി വായിക്കുകയാണെങ്കിലും എത്ര വ്യക്തമായാണ് അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ പറയുന്നത് എന്ന് അംഗീകരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. എന്തുമാവട്ടെ, തന്റെ പ്രസംഗത്തിൽ അദ്ദേഹം കരുതിക്കൂട്ടി sanatana dharmaത്തെ അപമാനിച്ചു, ഹിന്ദു പ്രത്യയശാസ്ത്രത്തെ അപമാനിച്ചു, മാർത്താണ്ഡവർമ്മയെ ഒരു ഹിന്ദുത്വ രാജാവാക്കി ചിത്രീകരിച്ചു, മഹാഭാരതത്തെ പരിഹസിച്ച് കോമാളി വേഷം കെട്ടാൻ ശ്രമിച്ചു. ഭാരതീയ ആത്മീയതയുടെ ഏറ്റവും ഉദാത്തമായ ഒരു ഉദാഹരണമായി മാറിയ ശിവഗിരി കുന്നിലെത്തി sanatana dharmaത്തെ മാത്രമല്ല ഗുരുദേവനെ പോലും അപമാനിക്കുകയായിരുന്നു. ഗുരുദേവൻ ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ സന്യാസി വര്യനും ദൈവവും മതനേതാവും ഒക്കെ ആക്കി ചിത്രീകരിക്കുന്നവർക്കെതിരെയാണ് ശബ്ദമുയർത്തിയത്.
സാമൂഹ്യ പരിഷ്കർത്താവായിരുന്ന sreenarayana guruവിനെ കേവലം ഒരു മത നേതാവായി അല്ലെങ്കിൽ മതസന്യാസിയായി കുറച്ചു കാണിക്കാനുള്ള ശ്രമങ്ങളെ തിരിച്ചറിയണം.
ഇത് വളരെ നികൃഷ്ടമായ ഗുരുനിന്ദയാണ്. ഗുരുദേവന്റെ ആത്മീയ സ്വത്വത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ കേവലം ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് മാത്രമാക്കി ചിത്രീകരിക്കുന്നു. ഗുരുദേവൻ ഒരു സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു എന്നത് സത്യമാണ്. ഒരുപക്ഷെ ഗുരുദേവൻ ഉഴുതുമറിച്ചിട്ട ഒരു കേരളമില്ലായിരുന്നെങ്കിൽ കമ്മ്യൂണിസ്റ്റുകൾക്ക് ഇവിടെ വേരുറപ്പിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. അത്രയും വലിയ സാമൂഹ്യ വിപ്ലവകാരിയായിരുന്നു. അടിസ്ഥാനപരമായി അദ്ദേഹം ഗുരുവായിരുന്നു, ആത്മീയ നേതാവായിരുന്നു, അദ്ദേഹം ദൈവമായിരുന്നു. ദൈവമെന്ന് പറയുന്നത് സനാതനധർമ്മത്തിൽ അടിസ്ഥാനമാക്കി തന്നെ പറയുന്നതാണ്. ഒരൊറ്റ സൃഷ്ടാവേ ഉള്ളൂ, ബ്രഹ്മം. എല്ലാ സൃഷ്ടികളും ഏത് ദൈവത്തെ വേണമെങ്കിലും വിശ്വസിക്കട്ടെ, ആചരിക്കട്ടെ. 30 മുക്കോടി ദേവതകൾ എന്നാണ് sanatana dharma പറയുന്നത്. ഈ 30 മുക്കോടി ദേവതകളിൽ ഏതു ദൈവവും വരാം. മറ്റു മതങ്ങൾ, ക്രൈസ്തവ മതവും ഇസ്ലാം മതവും അടക്കമുള്ള മതങ്ങളുടെ ദൈവസങ്കല്പത്തെ പോലും ഉൾക്കൊള്ളുന്ന തരത്തിൽ വിശാലമാണ് 30 മുക്കോടി ദേവതകളെ ഉൾക്കൊള്ളുന്ന ഒരൊറ്റ ദൈവം. അടിസ്ഥാനപരമായി സൃഷ്ടികൾ, മനുഷ്യർ എത്തപ്പെടേണ്ടത് പരബ്രഹ്മത്തിലാണ്. ആ പരബ്രഹ്മത്തിലേക്കുള്ള യാത്രയെ കൃത്യമായി ചിത്രീകരിക്കുന്നതാണ് sanatana dharma. ആ പരബ്രഹ്മത്തിലെത്താൻ മനുഷ്യനെ പ്രേരിപ്പിക്കുക എന്ന ആത്മീയ ദൗത്യമാണ് ഗുരുദേവൻ ഏറ്റെടുത്തത്. ആ ഗുരുദേവന്റെ ആത്മീയ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു സാമൂഹ്യ പരിഷ്കരണവും. അതുകൊണ്ട് ഗുരുദേവൻ ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് മാത്രമായിരുന്നു എന്ന് പറയുന്നത് ഗുരുദേവ നിന്ദയാണ്. അദ്ദേഹത്തിന് സാമൂഹിക പരിഷ്കർത്താവിനെ ആദരിക്കണം, അംഗീകരിക്കണം. എന്നാൽ നമ്മുടെ നാട്ടിൽ അനേകായിരം സാമൂഹിക പരിഷ്കർത്താക്കളിൽ ഒരാളായി മാത്രം ഗുരുദേവനെ ഒരു മുറിയിൽ അടച്ചുപൂട്ടാനുള്ള കമ്മ്യൂണിസ്റ്റ് ഗൂഢാലോചനയുടെ പ്രതിഫലനമായിരുന്നു ആ ചിത്രീകരണം. അവിടെയും അവസാനിപ്പിച്ചില്ല പിണറായിയുടെ ഗുരുനിന്ദ. അദ്ദേഹം sanatana dharma എന്ന ഹിന്ദുധർമ്മത്തെ അധിക്ഷേപിച്ചുകൊണ്ട് ഗുരുദേവനെ സനാതനധർമ്മത്തിൽ നിന്നും ഹിന്ദു സന്യാസവര്യ സ്ഥാനത്തുനിന്നും എടുത്തു കളയാനാണ് അടുത്ത നീക്കം നടത്തിയത്.
sreenarayana guru സനാതനധർമ്മത്തിന്റെ വക്താവോ പ്രയോക്താവോ ആയിരുന്നില്ല. മറിച്ച് ആ ധർമ്മത്തെ ഉടച്ചുവാർത്ത് പുതിയ കാലത്തിനായുള്ള ഒരു നവയുഗ ധർമ്മത്തെ വിളംബരം ചെയ്ത സന്യാസിവര്യനായിരുന്നു. sanatana dharma എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത് എന്താണ്? അത് വർണ്ണാശ്രമധർമ്മമല്ലാതെ മറ്റൊന്നുമല്ല. മനുഷ്യത്വപരമായ വിശ്വദർശനമാണ് ഗുരു ഉയർത്തിപ്പിടിച്ചത് എന്നതാണ്. അതിനെ സനാതന തത്വത്തിന്റെ ചട്ടക്കൂടിനുള്ളിലാക്കാൻ നിന്നാൽ അത് ഗുരുവിനോട് ചെയ്യുന്ന വലിയ നിന്ദയാവും.
സനാതനധർമ്മത്തിന്റെ പര്യായമോ അവിഭാജ്യ ഘടകമോ ആണ് വർണ്ണാശ്രമധർമ്മം. ചാതുർവർണ്ണ്യപ്രകാരമുള്ള വർണ്ണാശ്രമധർമ്മം അത് ഉയർത്തിപ്പിടിച്ചത് എന്താണ്? കുലത്തൊഴിലിനെയാണ്. sreenarayana guru ചെയ്തതോ കുലത്തൊഴിലിനെ ധിക്കരിക്കാൻ ആഹ്വാനം ചെയ്തതാണ്. അപ്പോൾ എങ്ങനെയാണ് ഗുരു സനാതനധർമ്മത്തിന്റെ വക്താവാകുക?
എത്ര ഖേദകരമായ നികൃഷ്ടമായ സമീപനമാണ് ഇതെന്നോർക്കുക. സന്യാസിവര്യനായിരുന്ന ദൈവതുല്യനായിരുന്ന ഗുരുദേവന്റെ സന്യാസത്തെ, ഹൈന്ദവ ധാർമ്മികതയെ, സനാതനധർമ്മത്തെ റദ്ദു ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ കേവലം ഒരു സാമൂഹിക പരിഷ്കർത്താവാക്കി മാത്രം ചിത്രീകരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ഗൂഢാലോചനയുടെ ഭാഗമായി ഗുരുദേവന്റെ സ്വത്വത്തെ മാത്രമല്ല സനാതന ധർമ്മത്തെയും തള്ളിപ്പറഞ്ഞു. എന്താണ് സനാതന ധർമ്മമെന്ന് കമ്മ്യൂണിസ്റ്റുകാർക്ക് അറിയാത്തതിന്റെ കുഴപ്പമാണ്. വാസ്തവത്തിൽ ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കൃത്യം 2 വർഷം മുമ്പ് സ്റ്റാലിന്റെ മകൻ ഉദയനിധി സ്റ്റാലിൻ ഇത് തന്നെയാണ് പറഞ്ഞത്. സനാതനധർമ്മം തൂത്തെറിയപ്പെടേണ്ട ഒന്നാണ് എന്ന പ്രഖ്യാപനം. ആ പ്രഖ്യാപനത്തിന്റെ ആവർത്തനമാണ് pinarayi vijayan ചെയ്തത്. എന്തിനാണ് പിണറായിയും സ്റ്റാലിനുമൊക്കെ സനാതന ധർമ്മത്തെ ഭയപ്പെടുന്നത്? സനാതനധർമ്മം എന്നത് ഹിന്ദുധർമ്മമാണ്, ഭാരതീയ ധർമ്മമാണ്. സർവചരാചരങ്ങളെയും സൃഷ്ടിച്ചത് ബ്രഹ്മമാണ്. പരബ്രഹ്മത്തിലേക്കുള്ള സൃഷ്ടികളുടെ യാത്രയാണ് മനുഷ്യജീവിതം, ഭൗതിക ജീവിതം എന്നതാണ് സനാതനധർമ്മം. ലോകത്തിന് സുഖമായിരിക്കണം, സർവചരാചരങ്ങൾക്കും സുഖമായിരിക്കണം, എനിക്ക് മാത്രമല്ല എൻ്റെ ചുറ്റുമുള്ളവർക്കും സുഖമായിരിക്കണം. എൻ്റെ വിശ്വാസങ്ങൾ, എൻ്റെ ജീവിത രീതി തടസ്സമേ അല്ല. ഈശ്വരനിൽ വിശ്വസിച്ചില്ലെങ്കിൽ പോലും പരബ്രഹ്മത്തിലെത്തുക സത്യത്തിലൂടെ സാധ്യമാണ്, ധർമ്മത്തിലൂടെ സാധ്യമാണ് എന്നതാണ് സനാതനധർമ്മത്തിന്റെ അടിത്തറ. ഈ സനാതനധർമ്മം അടിസ്ഥാനപരമായി മനുഷ്യന്റെ ഇഹലോക ജീവിതത്തിന്റെ നിരർത്ഥകതയെ എടുത്തു പറഞ്ഞിട്ട് മോക്ഷത്തിലേക്കുള്ള യാത്രയുടെ പാത നിർണയിക്കുകയാണ്. ധർമ്മവും നീതിയും സത്യവുമാണ് മോക്ഷത്തിലേക്കുള്ള പാത. അത് ഭാരതത്തിന്റെ പാരമ്പര്യമാണ്. ആ പാരമ്പര്യത്തിന്റെ കണ്ണികളാണ് സകല സന്യാസിമാരും സകല വിശ്വാസികളും. എത്ര ശാസ്ത്രീയമാണ് ആ വിശ്വാസ സങ്കല്പം എന്നോർക്കണം. പഞ്ചഭൂതങ്ങളാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. ഭൂമി, ആകാശം, ജലം, വായു, അഗ്നി, പഞ്ചഭൂതങ്ങൾ. ഈ പഞ്ചഭൂതങ്ങളുടെ ഭാഗമായി സമുദ്രത്തിൽ മത്സ്യാവതാരമാണ് ആദ്യ സൃഷ്ടി. അത് പിന്നീട് പരിണമിച്ചതാണ് മനുഷ്യൻ. വാസ്തവത്തിൽ ശാസ്ത്രത്തോടെ ഏറ്റവും അടുത്തു നിൽക്കുന്ന മതസങ്കല്പമാണ് പരിണാമ സിദ്ധാന്തത്തെ അംഗീകരിക്കുന്ന തത്വശാസ്ത്രം. അതുകൊണ്ട് മനുഷ്യൻ പുണ്യാത്മാവാണ്. അവന്റെ കേവലമായ ഈ ജീവിതം മോക്ഷത്തിന് വേണ്ടിയുള്ള യാത്രയാണ്. അങ്ങനെ മറ്റുള്ളവരെ സ്നേഹിക്കാൻ, ലോകത്തെ ഒന്നായി കാണാൻ, പ്രപഞ്ചസത്യം പരബ്രഹ്മത്തിലേക്കുള്ള യാത്ര മാത്രമാണ് എന്ന് വിദ്വേഷമില്ലാതെ വെറുപ്പില്ലാതെ പഠിപ്പിച്ച ഒരു പ്രത്യയശാസ്ത്രം. ആ പ്രത്യയശാസ്ത്രത്തെ എന്തിനാണ് കമ്മ്യൂണിസ്റ്റുകാർ ഇങ്ങനെ ഭയക്കുന്നത്? ലോകാ സമസ്തോ സുഖിനോ ഭവന്തു എന്നതിനെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് പിണറായി പറയുന്നു, ബ്രാഹ്മണനും പശുവിനും മാത്രം സമാധാനമുണ്ടാവട്ടെ എന്നാണ് sanatana dharma പഠിപ്പിക്കുന്നത് എന്ന്.
സനാതന ഹിന്ദുത്വം എന്നത് അതിമഹത്വം അഭിമാനകരവുമായ എന്തോ ഒന്നാണ് എന്നും അതിൻ്റെ പുനഃസ്ഥാപനമാണ് എല്ലാ സാമൂഹ്യ പ്രശ്നങ്ങൾക്കുമുള്ള ഏക പോംവഴിയെന്നുമുള്ള വാദം ശക്തിപ്പെടുന്ന കാലമാണിത്. ഇതിൻ്റെ മുഖ്യ അടയാളവാക്യമായി അവർ ഉയർത്തിക്കാട്ടുന്നത് ലോകാ സമസ്തോ സുഖിനോ ഭവന്തു എന്ന ആശയവാക്യമാണ്. ലോകത്തിനാകെ സുഖമുണ്ടാവട്ടെ എന്നതാണ് ഇതിൻ്റെ അർത്ഥം. ഈ വാദം ആവർത്തിക്കുന്നവർ ഇതിന് തൊട്ടു മുൻപുള്ള വരി ബോധപൂർവം മറച്ചു വെക്കുന്നുണ്ട്. ഗോ ബ്രാഹ്മണേഭ്യോ ശുഭമസ്തു നിത്യം, ഇതാണ് തൊട്ടു മുൻപുള്ള ആ വരി. എന്ന് പറഞ്ഞാൽ ഗോവിനും, അതായത് പശുവിനും ബ്രാഹ്മണനും സുഖമുണ്ടാവട്ടെ എന്നർത്ഥം. ഇതൊന്ന് ചേർത്ത് വായിക്കുക. അങ്ങനെ വന്നാൽ അതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാകും. പശുവിനും ബ്രാഹ്മണനും സുഖമുണ്ടായാൽ ലോകത്തിനാകെ സുഖമായി.
കുരുടൻ ആനയെ കണ്ടതുപോലെയാണ് പിണറായിയുടെ sanatana dharma വിശകലനം. കാല് കാണുന്നവൻ കാലാണ് ആനയുടെ രൂപം, ചെവി കാണുന്നവന് ചെവിയാണ് ആനയുടെ രൂപം, തുമ്പിക്കൈ കാണുന്നവന് തുമ്പിക്കൈയാണ് ആനയുടെ രൂപം. അത് സനാതനധർമ്മത്തിൽ മാത്രമാണോ? ലോകത്തുള്ള എല്ലാ ദർശനങ്ങളും രൂപപ്പെട്ടത് ആ കാലഘട്ടത്തിന്റെ രീതികളോടും ദർശനങ്ങളോടും ജീവിത യാഥാർത്ഥ്യങ്ങളോടും പടപൊരുതിക്കൊണ്ടാണ്. ഖുറാനിലും ബൈബിളിലുമൊക്കെ ഇത് ആവർത്തിക്കുന്നുണ്ട്. ഖുറാനിൽ പറഞ്ഞിരിക്കുന്നതാണ് എന്ന് പറഞ്ഞ് മനുഷ്യരെ പച്ചയ്ക്ക് വെട്ടിനുറുക്കാൻ, അങ്ങനെ സ്വർഗത്തിൽ പോകാൻ ചിലർ ശ്രമിക്കുന്നില്ലേ? സ്നേഹിക്കാൻ മാത്രം പഠിപ്പിച്ച യേശുക്രിസ്തുവിന്റെ അനുയായികൾ കുരിശു യുദ്ധത്തിന്റെ പേരിൽ എത്രയോ പച്ച ജീവനുകൾ പറിച്ചെടുത്തിരിക്കുന്നു. അത്തരത്തിലുള്ള അധർമ്മത്തിന്റെ രീതികൾ എല്ലാ പ്രമാണങ്ങളിലും കാലാകാലങ്ങളിൽ വന്നിട്ടുണ്ടാവാം. സനാതനധർമ്മത്തിന്റെ ഒരു കാലഘട്ടത്തിൽ, അത് സ്മൃതിയുടെയോ ശ്രുതിയുടെയോ ഒക്കെ കാലഘട്ടമാവാം, ആ കാലഘട്ടത്തിൽ ബ്രാഹ്മണ മേധാവിത്വവും പൗരോഹിത്യ മേധാവിത്വവും ശരിയാണ് എന്ന് വിശ്വസിച്ച് അതിനെ ന്യായീകരിക്കുന്ന പുരാണങ്ങളും പ്രമാണങ്ങളും സ്മൃതികളുമൊക്കെ ഉണ്ടായിരിക്കാം. എന്നാൽ അത് മാത്രമല്ല sanatana dharma, അത് മാത്രമല്ല ഹിന്ദുത്വം. അത് മാത്രം ഉയർത്തിക്കാട്ടുന്നത് കമ്മ്യൂണിസ്റ്റ് ഗൂഢാലോചനയുടെ ഭാഗമാണ്. എത്രയോ പുരാണങ്ങളും ഇതിഹാസങ്ങളും ചേർന്നതാണ് sanatana dharma. അവയ്ക്കൊക്കെ മുമ്പേ ഉള്ളതാണ് ഇവ. ഉപനിഷത്തുകളും വേദങ്ങളും ഗീതയും രാമായണവും മഹാഭാരതവും ഒക്കെ ചേരുന്ന ഒരു സമുദ്രമാണ് വാസ്തവത്തിൽ sanatana dharma. അത് കേവലം മതത്തിന്റെയോ ജാതി ഘടനയുടെയോ രൂപമല്ല, മനുഷ്യനെ മനുഷ്യനായി കാണുന്ന ഒരു സംസ്കാരത്തിന്റെ ഭാവമാണ്. അതിനെയാണ് പിണറായി എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ നിഷേധിക്കുന്നതും റദ്ദ് ചെയ്യാൻ ശ്രമിക്കുന്നതും. സനാതനധർമ്മത്തെ റദ്ദ് ചെയ്ത വിജയിയെ പോലെ പിണറായി പിന്നെ നേരെ പോയത് മഹാഭാരതത്തിലേക്കാണ്. മഹാഭാരതത്തിൽ ധർമ്മത്തിന് വ്യക്തതയില്ല എന്നാണ് പിണറായിയുടെ അധിക്ഷേപം.
ഗോത്രവ്യവസ്ഥ പിൻവാങ്ങി വർണ്ണവ്യവസ്ഥ വരുന്ന കാലമാറ്റത്തിന്റെ ഘട്ടത്തിലുണ്ടായ സാംസ്കാരിക ഉൽപ്പന്നമാണ് മഹാഭാരതം. അതുപോലും എന്താണ് ധർമ്മമെന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം പറയാതെ സംശയത്തിന്റെ ചോദ്യചിഹ്നമുയർത്തി പിൻവാങ്ങുന്നതേയുള്ളൂ. ധർമ്മയുദ്ധം നടത്തി എന്ന് പറയുന്ന ധർമ്മപുത്രർ ഉടലോടെ സ്വർഗത്തിൽ ചെന്നു. അപ്പോൾ അതുവരെ അധർമ്മത്തിന്റെ യുദ്ധം നടത്തിയെന്ന് ആരോപിക്കപ്പെട്ട ദുര്യോധനെ അവിടെ കാണുന്നു. സ്വർഗത്തിൽ പോകാനുള്ള നന്മ കൗരവർ ചെയ്തതായി സൂചിപ്പിക്കുന്നിടത്ത് ധർമ്മത്തെക്കുറിച്ച് മഹാഭാരതം തന്നെ സന്ദേഹമല്ലേ ഉണർത്തുന്നത്?
ധർമ്മിഷ്ഠനായ യുധിഷ്ഠിരൻ ധർമ്മത്തിന് വേണ്ടി കാവൽ നിന്ന് പൊരുതി മരിച്ച് ഉടലോടെ സ്വർഗത്തിൽ ചെന്നപ്പോൾ അവിടെ അധർമ്മിയായ കൗരവനുണ്ടായിരുന്നത്രേ. പിണറായി ചോദിക്കുന്നു, അപ്പോൾ അധർമ്മനായ കൗരവന് സ്വർഗത്തിൽ ചെല്ലാമെങ്കിൽ പിന്നെ എന്തിനാണ് യുധിഷ്ഠിരൻ ധർമ്മം പാലിച്ചതെന്ന്? എന്തെല്ലാം വിവരക്കേടുകളാണ് പിണറായി പറയുന്നത്. സനാതനധർമ്മത്തെയും മഹാഭാരതത്തെയും മഹാഗുരുവിനെയും അധിക്ഷേപിച്ച് പിണറായി ജേതാവിനെ പോലെ ഇറങ്ങിപ്പോകുമ്പോൾ ആരും കണ്ടില്ലെന്ന് നടിക്കരുത്. കേന്ദ്രമന്ത്രിയായിരുന്ന മുരളീധരൻ കൃത്യമായ മറുപടി പറഞ്ഞു. ഖുറാനെ കുറിച്ച് ഇങ്ങനൊരു പരാമർശം നടത്താൻ പിണറായിക്ക് ധൈര്യമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഹിന്ദു മതത്തെ, ഹിന്ദു വിശ്വാസികളെ, ഗുരുവിനെ, സനാതനധർമ്മത്തെ അപമാനിച്ചിരിക്കുകയാണ് പിണറായി എന്ന് മുരളീധരൻ പറയുന്നു.
ഉദയനിധി സ്റ്റാലിൻ നടത്തിയ sanatana dharma എന്നുള്ളത് ഉന്മൂലനം ചെയ്യപ്പെടേണ്ട ഒന്നാണ് എന്നുള്ള പ്രഖ്യാപനത്തിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ pinarayi vijayan നടത്തിയിട്ടുള്ള ഈ പ്രസ്താവന. മുഖ്യമന്ത്രി സംസാരിച്ചപ്പോൾ അദ്ദേഹം മഹാഭാരതത്തെ അപമാനിച്ചു, കേരളത്തിലെ ഹിന്ദു സമൂഹത്തെ മുഴുവൻ അപമാനിച്ചു. പരിശുദ്ധ ഖുർആനെക്കുറിച്ച് ഇതുപോലെയുള്ള ഒരു പരാമർശം നടത്താൻ മുഖ്യമന്ത്രിക്ക് ധൈര്യം ഉണ്ടാവോ? മുഖ്യമന്ത്രിക്ക് തൻ്റെ ഇടമുണ്ടോ?
പിണറായിയെ സ്റ്റേജിലിരുത്തിക്കൊണ്ട് വെള്ളാപ്പള്ളി നടേശനും മറുപടി പറഞ്ഞിരുന്നു.
ദൈവിക സാന്നിധ്യത്തിൻ്റെ അനുഭവിച്ച് അറിഞ്ഞതുകൊണ്ടാണ് നാം എല്ലാവർക്കും ഗുരുദേവനെ ഈശ്വരനായി ആരാധിക്കുന്നത്. മറ്റേതൊരു മൂർത്തിക്കും പോലെ തന്നെ നമ്മുടെ ആരാധനാമൂർത്തിയാണ് ശ്രീനാരായണ ഗുരുദേവൻ. അതിൻ്റെ പേരിൽ വിമർശനങ്ങൾ ഉന്നയിക്കുന്നവരുണ്ടാകാം. വിമർശിക്കുന്നവർ വിമർശിക്കട്ടെ. സനാതനധർമ്മപ്രകാരം ഏതിലും എന്തിലും ദൈവമുണ്ട്.
ഗുരുദേവന്റെ ആത്മീയ ആദർശത്തെയും സത്തയെയും മാത്രമല്ല, ഗുരുദേവൻ ദൈവമാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് വാസ്തവത്തിൽ വെള്ളാപ്പള്ളി ചെയ്തത്. സനാതനധർമ്മത്തിന്റെ ഭാഗമാണ് ആരും ദൈവമാകുന്നത് എന്ന തത്വശാസ്ത്രം കൂടി അവതരിപ്പിച്ചു. അതേ 33 കോടി ദേവതകൾക്ക് സ്ഥാനമുള്ള സനാതനധർമ്മത്തിൽ ഗുരുദേവന് ദൈവമാകാൻ എന്താണ് തടസ്സം? പക്ഷെ പിണറായി വെള്ളാപ്പള്ളിക്ക് മറുപടി കൊടുത്തില്ല. കുളം കലക്കി മീൻ പിടിക്കാൻ ഇറങ്ങിയിരിക്കുന്ന പിണറായിക്ക് ഉരുളക്കുപ്പേരി പോലെ മറുപടി കൊടുക്കേണ്ടതില്ല. ഇവിടുത്തെ ഹിന്ദു വിശ്വാസികൾ ദയവായി തിരിച്ചറിയുക പിണറായിയുടെ ഉള്ളിലിരിപ്പും കുത്തിത്തിരിപ്പും. സനാതനധർമ്മത്തിനെതിരെ, മഹാഗുരുവിനെതിരെ യുദ്ധപ്രഖ്യാപനമാണ് പിണറായി നടത്തിയിരിക്കുന്നത്. അത് തിരിച്ചറിയാതെ മഠയന്മാരായി മാറുന്നിടത്താണ് ഹിന്ദുക്കൾ പരാജയപ്പെടുന്നത്.